ഈ ഒരു വഴിയെ ആശ്രയിച്ചു കൊണ്ടാണ് ഒരുപക്ഷെ 70ഓളം കുടുംബങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക്, അതായത് ആശുപത്രി ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പോകുന്നത് ഈ ഒരു ഒറ്റ വഴിയെ ആശ്രയിച്ചു കൊണ്ടാണ്. ആ മറുഭാഗത്തും ഒരു വഴിയുണ്ട്. ആ വഴി എന്ന് പറയുന്നത് ആ അപ്പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് പോകാൻ. പക്ഷെ അതും ഈ കോൺക്രീറ്റ് റോഡിന്റെ അടിഭാഗത്ത് നിന്നും മണ്ണ് ഇടിഞ്ഞ് ഈ കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ട് ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കും. ഒരു പക്ഷേ ആ സൈഡ് വാൾ, ഒരുപക്ഷെ ആ സൈഡ് വാള് കെട്ടിയതിന് ശേഷം മാത്രമേ ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയിലേക്ക് പോകുകയായിരുന്നു. അല്ലെങ്കിൽ ഈ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു സൈഡ് വാളെങ്കിലും കെട്ടിക്കൊടുത്താൽ അത് അവർക്ക് ഉപകാരമാകും. അല്ലെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിൽ പൂർണ്ണമായും കാണാൻ സാധിക്കും, ഒരു മീറ്ററെങ്കിലും ഉള്ളിലോട്ട് മണ്ണ് ഇടിഞ്ഞ് താഴുന്നുണ്ട്. അതായത് നിലവിലെ വീടുകൾ ഇരിക്കുന്ന അടിഭാഗമാണ് ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. ഉറപ്പുള്ള മണ്ണല്ല, ഈ കട്ട മണ്ണാണ്. ആ മണ്ണാണ് ഇത്തരത്തിൽ മഴയിൽ ഒലിച്ച് ഈ കുഴിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഏതാണ്ട് 70-80ഓളം വീടുകളാണ് ഒരു പക്ഷേ ഈ യാത്രയുമായി ബന്ധപ്പെട്ട ദുരിതം അനുഭവിക്കുന്നത് പറയാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിന്റെ നിർമ്മാണം അല്ലെങ്കിൽ ഈ സൈഡ് വാൾ, ഈ ചാനലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സൈഡിൽ കമ്പി കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അസമയത്താണ് പോകുന്നതെങ്കിൽ അതും ഭീഷണിയാണ്. ഈ പോകുന്ന ഈ ചെറിയ വഴിയിൽ തന്നെ വൈദ്യുത പോസ്റ്റ് ലൈനുകളുണ്ട്. ഈ പോസ്റ്റ് ലൈനുകളും ഒരു ഭീഷണിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുഴി എടുത്തിരിക്കുന്ന സ്ഥലത്ത് തന്നെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫോമർ ഇരിക്കുന്നുണ്ട്. ആ ട്രാൻസ്ഫോമറിന്റെ അടിഭാഗത്ത് നിന്ന് ഏതാണ്ട് 2 മീറ്റർ ആഴത്തിൽ മണ്ണ് പുറത്തേക്ക് വീണുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ
ടിന്റു, ഇവിടെ നമുക്കറിയാം ഈ മണ്ണൊക്കെയും നനഞ്ഞു കുതിർന്ന ഒരവസ്ഥയാണ്. ആ ഒരു സാധാരണ നമ്മൾ പറയാറുണ്ട് ജീവിതം ഒരു നൂൽപ്പാലത്തിലൂടെയാണ്. ഇപ്പോൾ ആ നൂൽപ്പാലത്തിലൂടെയുള്ള ഒരു ജീവിതയാത്ര തന്നെയാണ് അവിടുത്തെ ടിന്റു പറഞ്ഞതുപോലെ തന്നെ 70ഓളം 80ഓളം കുടുംബങ്ങൾ നടത്തുന്നതല്ലേ. അതായത് ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ഒരു യാത്ര സ്വാഭാവികമായും നനഞ്ഞു കുതിർന്ന മണ്ണാണ്. അത് ഏത് സമയം ഇടിഞ്ഞു വീഴും. അതുകൊണ്ട് തന്നെ എന്തും എപ്പോഴും അത്രത്തോളം അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയായി അത് മാറിക്കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും ഞാനിപ്പോൾ നടന്നു പോകുന്ന ഈ വഴിയെ കണ്ട കെ പിക്ക് മനസ്സിലാവും തോന്നുന്നു. ഈ വഴി ഏതാണ്ട് ഒരു ചെറിയ ഒരു മഴയും കൂടി വരികയാണെങ്കിൽ പൊട്ടി പൂർണ്ണമായിട്ടും മണ്ണിളകിയിരിക്കുന്നുണ്ട്. ഒരു മഴയും കൂടി വരികയാണെങ്കിൽ ഇതും കൂടി ഇളകി പോയാൽ പിന്നെ ഉള്ളത് ഈ മതിൽ മാത്രമാണ്. ആ മതിലും സുരക്ഷിതല്ല. ആ മതിലിനോട് ചേർന്ന ഭാഗങ്ങളിൽ രണ്ടിലധികം വൈദ്യുത പോസ്റ്റ് ലൈനുകളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്ത് മൊത്തത്തിൽ ഈ പദ്ധതി നടത്തിപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ മണ്ണ് കുഴിച്ചതിന് ശേഷം ഈ ഇതിലേക്ക് ഇറങ്ങാതിരിക്കാൻ കമ്പി കുത്തിച്ചാരി വെച്ചതാണ്. സമാനമായ രീതിയിൽ താഴെയും കമ്പിയുണ്ട്. ഈ കമ്പി രാത്രികാലങ്ങളിൽ ഒരുപക്ഷെ ഇതിലേ പോവുകയാണെങ്കിൽ ഈ കമ്പിയും ഒരു അപകടകരമായ അവസ്ഥയാണ്. പിന്നീടുള്ള കാര്യം എന്ന് പറയുന്നത് അടിയിൽ കൂടി പൈപ്പ് ലൈനുകൾ പോകുന്നുണ്ട്.
ഒരുപക്ഷെ മഴയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പൈപ്പ് ലൈനുകൾ പൊട്ടിയാൽ കുടിവെള്ളത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാവും. അതോടൊപ്പം തന്നെയാണ് ഈ ഞാൻ നിൽക്കുന്ന ഭാഗത്തു നിന്ന് കുറച്ചുകൂടി പിന്നിലേക്ക് പോകുന്നതിലേക്ക് ഇതിനേക്കാളും രൂക്ഷമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതായത് സ്വാഭാവികമായിട്ടും ഇത് മണ്ണ് ഇടിഞ്ഞുണ്ടായിട്ടുള്ളൊരു അപകടമല്ല. ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ JCB കൊണ്ടുവന്ന് JCBക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു വഴിയാണ്. പക്ഷേ ആ JCB ഇറക്കുന്ന സമയത്ത് തന്നെ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഇങ്ങനെ JCB ഇറക്കരുത്, കാരണം അകത്തേക്ക് പോകാനുള്ള വഴിയില്ല. ആ സമയത്ത് കരാറുകാർ ഉൾപ്പെടെ പദ്ധതി നടത്തിപ്പുകാരുൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് JCB കുഴിയിൽ നിന്ന് കയറ്റിയതിന് ശേഷം തന്നെ ഇത് മണ്ണിട്ട് മൂടുമെന്നായിരുന്നു. പക്ഷേ ഈ JCB വന്ന വർഷം ഏതാണ്ട് 1.5 വർഷം പിന്നിടുന്നു, ഇതുവരെ ഈ വഴി മണ്ണിട്ട് മൂടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ ആഴം കൂട്ടിയിട്ടും ഇത്രയും വർഷമായിട്ടുണ്ട്, ഇതുവരെ ഈ പദ്ധതിയുടെ ഒരു പൈപ്പ് കൊണ്ടിടുന്ന നടപടി പോലും ആരംഭിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് നമ്മൾ ജനങ്ങൾ ചോദിക്കുന്നത് ഇത് തന്നെയാണ്, 2 കോടി രൂപയാണ് ഇത്തരത്തിൽ കൊണ്ടുവന്ന് നശിപ്പിച്ചിട്ടുള്ളത്. ഈ 2 കോടി രൂപയ്ക്ക് ആകെ ചെയ്തിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ചാനലിന്റെ ആഴം കൂട്ടാൻ അല്ലെങ്കിൽ ചാനൽ നിർമ്മിക്കാനായിട്ട് JCB ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് വാരി ഏതാണ്ട് കോറയ്ക്ക് സമാനമായ രീതിയിൽ ആഴമുണ്ടാക്കിയിട്ടിരിക്കുന്നു. അല്ലാതെ മറ്റ് ഒരു സാധനങ്ങളും ഇവിടെ കൊണ്ടിട്ടിട്ടില്ല, മറ്റു നിർമ്മാണങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. ചുരുക്കം കമ്പികൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഒരു പദ്ധതിയുടെ നടത്തിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവർക്ക് താൽക്കാലികമായിട്ടുള്ള സൗകര്യങ്ങൾ നടത്തിയിട്ട് വേണം ഈ സർക്കാരായാലും അല്ലെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആയാലും താൽക്കാലികമായിട്ടുള്ള സംവിധാനങ്ങൾ നടത്തിയിട്ട് വേണം അവർ ഒരുപക്ഷെ ആ പദ്ധതിയുമായി മുന്നോട്ട് കൊണ്ടുപോയി. ഈ താൽക്കാലിക സംവിധാനവുമില്ല, നിലവിലെ റോഡും അല്ലെങ്കിൽ നിലവിലെ ഈ പദ്ധതി പുരോഗമിക്കുന്നില്ല എന്ന അവസ്ഥയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ അനാസ്ഥയാണ്, സർക്കാരിന്റെ അനാസ്ഥയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, സ്മാർട്ട് സിറ്റി ആയാലും ഇറിഗേഷൻ പദ്ധതികളായാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമാണ്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഏറ്റവും ദുഷ്കരകരമായ കാര്യം. ഏതായാലും 70ഓളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ വഴി
യെസ്, ഏതായാലും ടിന്റു, ഈ സാധാരണ ഈ കുഴിയിൽ ചാടിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കുഴിയിൽ ചാടിക്കുക നമ്മൾ കൺമുന്നിൽ കാണുകയാണ്. കാരണം ഏത് സമയത്തും ആ കുഴിയിലേക്ക്, കുഴിയെന്നും പറയാൻ പറ്റില്ല, ഒരു ഗർത്തം തന്നെയാണ്, അതിലേക്ക് ആൾക്കാർ വീണു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ എന്നിട്ടും കൈമലർത്തുകയാണ്, എന്നിട്ടും കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്.